വേണ്ട, ഉത്തരം പറഞ്ഞാൽ കൈ നിറയെ കാശ്. റെഡിയാണോ? ചോദിക്കട്ടെ ചോദിക്കട്ടെ. പട്ടം പറത്തുന്ന ചേച്ചി ചേട്ടാ, ഉത്തരം പറഞ്ഞാൽ കൈ നിറയെ കാശ്. ബഷീർ ശൂബ സാർ നൽകുന്ന. റെഡിയാണോ? ഇതാ പേടിച്ചു പറഞ്ഞു കൈ പൈസ വേണ്ടേ? വാ, ഒന്ന് നിക്ക്, നമുക്ക് നോക്കാം, ശ്രമിക്കാന്നേ, ശ്രമിക്കാം ശ്രമിക്കാന്നേ. ഞാനൊരു യൂട്യൂബ് ചാനലിൽ വരുവാ. നിങ്ങളുടെ സന്തോഷം നടക്കട്ടെ, നിങ്ങളുടെ സന്തോഷം നടക്കട്ടെ, അതിന് നമ്മളും പങ്കുചേരുവാ. ഓക്കെ ഓക്കെ ആണ്. അപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ ത്രീ ജി എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് വരുവാ. ഏഹ് ഞാന് കൃത്യമായിട്ട് ഇതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതിന് കൃത്യമായിട്ട് മൂന്ന് ക്വസ്റ്റ്യന് ആൻസർ നൽകിയാൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപ ലഭിക്കും. ഓക്കെ, ബഷീർ ശൂബ സാർ നൽകുന്ന മുന്നൂറ് രൂപ ലഭിക്കും. ഒരു പക്ഷെ രണ്ടെണ്ണത്തിനാണ് ആൻസർ നൽകുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപ കിട്ടും. ഒരു പക്ഷെ ഒരെണ്ണത്തിന് നിങ്ങൾക്ക് ആൻസർ നൽകാൻ പറ്റുള്ളെങ്കിൽ ആ നൂറ് എനിക്ക് തിരിച്ചു തരേണ്ടി വരും. ഓക്കെ ആണല്ലോ? റെഡിയാണല്ലോ? അപ്പൊ റെഡിയാണേ? അപ്പൊ ത്രീയിലേക്ക് സ്വാഗതം.
ഇല്ല, കേട്ടില്ല.
അപ്പം നമുക്ക് നോക്കാം. വേണ്ട, ആരെടുക്കുന്നത്? ആ ഓക്കെ, ക്വസ്റ്റ്യൻ വായിച്ചോളൂ.
ഗുരു സിനിമയിൽ ഉള്ള പ്രധാന പഴത്തിന്റെ പേരെന്ത്?
എന്താണ്? ആരാ പറഞ്ഞ ആരാ പറഞ്ഞ മുന്നോട്ടോ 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 മുന്നോട്ടോ. ഏ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
എല്ലാവർക്കും അറിയാം.
ഇച്ചിരി ഇച്ചിരി എല്ലാവരും ഒന്ന് ബാക്കോട്ട് നിന്നോ. ഈ ഈ ഇല്ല, പറയാറില്ലേക്കെ ഈ എന്താ രാധമാരുടെ നടുക്ക് കൃഷ്ണൻ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഞാനിപ്പോ. അപ്പൊ ഞാൻ കൃഷ്ണനായിക്കോ. അപ്പൊ ഇതൊന്നും ഇങ്ങോട്ട് നീങ്ങുന്നു, അങ്ങോട്ട് നീങ്ങുന്നു. അവിടെ ക്യാമറമാന്, അത് ക്യാമറമാന്, അത് അങ്ങോട്ട് നീങ്ങി, ക്യാമറമാനാണ് ഇങ്ങനെ നിൽക്കട്ടെ. ഓക്കെ, അപ്പം ശരി ഉത്തരമാണ് ഇനാമപ്പഴം.
എല്ലാരും കിട്ടും, എല്ലാരും കിട്ടി കിട്ടി കേറി.
അപ്പൊ ശൂഭ സാറ്, ഏഹ് ബഷീർ ശൂഭ സാറ് നൽകുന്ന നൂറ് രൂപ കൊടുക്കുകയാണ്. ഇത്തടെ പേരെന്തായിരുന്നു? ഏ ജീന. പാട്ട് പാടുവോ? ഈ കൂട്ടത്തിൽ ആരെങ്കിലും പാടുവോ? ആരാ ആരാ ആരാ?
മലയാള മലരെ നിലവിനഴകേ താരമൊഴിയേ നീ എന്തിനെ മാറിയുയരാ
ആരാ? ആ ഏ ആ അടിപൊളി അടിപൊളി അടിപൊളി.
താരകങ്ങളെ പോലെ നീ. ചേച്ചി പാട്ട് പാടില്ല ചേച്ചി.
സത്യം പറഞ്ഞാല് ആ സത്യം
പാട്, നല്ലോണം പാട്. നല്ലോണം പാട്, നല്ലോണം പാട്.
സത്യം പറഞ്ഞാല് സത്യം പറഞ്ഞാല് എന്താ പറഞ്ഞ, ഏതൊരു കോളേജിൽ പോയ ഒരു ഏതൊരു കോളേജിൽ വന്ന് നിൽക്കുന്ന പ്രതീകം.
ഇത് കെ കെ സി വേണുഗോപാൽ ജയിച്ചത് വിജയ ആഘോഷമാന്ന് പറ.
ഏ ആ പിന്നെ ഇതൊക്കെ ഇതൊക്കെ അത് പറയാം അത് പറയാം പറയാം ഇതൊക്കെ അത് പറയാം അത് പറയാം ഇതൊക്കെ രസം.
അതുകൂടെ പറയട്ടെ. അങ്ങനെ കെ സി അത് പറ, അതല്ലേ?
ഇതിനെക്കാട്ടും രസം എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ കൊണ്ടു നടക്കുന്ന പേരെന്തായിരുന്നു?
ചന്ദ്രദാസ്, ചന്ദ്രദാസ്, ചന്ദ്രദാസ്,
സെൽഫി എന്നാ ഞങ്ങൾ വിളിക്കുന്നത്.
ആ ചന്ദ്ര ചന്ദ്ര.
ചന്ദ്രദാസ്, ചന്ദ്രദാസ്.
എന്തിന്റെ പരിപാടി ഇവിടെ നടക്കുന്നത്?
ഇത് പിന്നെ കെ സി വേണുഗോപാൽ ജയിച്ചതിന്റെ ഓച്ചിറ ബ്ലോക്ക് മഹിളാ കോൺഗ്രസിന്റെ പരിപാടിയാണ്.
ആഘോഷമാണ്. ആ പരിപാടി നടക്കുക, ആ ആഘോഷിക്കുക.
അത് കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ്. അപ്പൊ അഴീക്കെ ബീച്ച് വന്നുള്ള പരിപാടിയാണ്. അപ്പൊ എല്ലാവർക്കും കണ്ട് ഒരു സന്തോഷപരമായി ഒരു പരിപാടി, ഇങ്ങനെ പാട്ടും കൂത്തുപാട്ടൊക്കെ നടക്കുക നല്ല രീതി.
കണ്ടത്? ആ ആ ആ ഏതാണ്?
മഹിളാ കോൺഗ്രസ് അല്ലേ? മഹിളാ കോൺഗ്രസ് എന്നാ?
ഓക്കെ ഓക്കെ. അപ്പൊ സന്തോഷം സന്തോഷം. അപ്പൊ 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 അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വാ. ആ പ്രൊഡ്യൂസറെ കേട്ടോ, പാട്ട് പാടിയതിന് സമ്മാനം ഒന്നും ഇല്ലയോന്ന്. അത് തീർച്ചയായിട്ടും നമുക്ക് റെഡിയാക്കാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വാ.
അടിപൊളി പാട്ട് പാടുന്ന ഞങ്ങളുടെ വാർഡ് മെമ്പർ ഉണ്ട് ഇവിടെ കേട്ടോ.
അടുത്ത ആരാ? അടുത്ത ആരാ എടുക്കുന്നത്? ആരാ എടുക്കുന്നത്? ആരാ എടുക്കുന്നത്? ആ ആ ആ എടുക്ക.
ഞങ്ങളുടെ വാർഡ് മെമ്പർ വാർഡ് മെമ്പർ അടിപൊളിയായിട്ട് പാട്ട് പാടും.
അടുത്ത വാർഡ് മെമ്പർ. മെമ്പറുടെ പേരെന്തായിരുന്നു? ഷൈമ. എവിടുത്തെ വാർഡ് മെമ്പറാ? ഈ വാർഡിലെ. ഓക്കെ, അടുത്ത വായിച്ചു.
സൂര്യമാനസ സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം.
കുട്ടുറുമി കുട്ടുറുമി.
അയ്യോ, ആരാ പറഞ്ഞേ?
ഞാനാ പറഞ്ഞത്.
പേര് പറ, പേര് പറ.
ഞാനും പറഞ്ഞു. രമാ മോഹൻ.
രമാ മോഹൻ. അപ്പൊ തീർച്ചയായിട്ടും ബഷീർ ശൂഭ സാർ നൽകുന്ന വീണ്ടും നൂറ് രൂപയുടെ
വേറൊരു കാര്യം, ഈ നൂറ് രൂപ ആരും വീട്ടിൽ പോകരുത്.
എനിക്ക് ചായ മേടിച്ചു തരണം, എനിക്ക് ചായ മേടിച്ചു തരണം.
ചെലവാക്കി കഴിഞ്ഞാൽ ഇവിടെ ആവുള്ളൂ. അല്ല, ആ ചായ മേടിച്ച് ഇവിടെ കയ്യിൽ നിന്ന് കൂടി ഇട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു തരിക.
ആ ആ ആ ആ ആ അപ്പൊ എന്നാ പറയാ, അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ റെഡിയാണോ? ആരാ എടുക്കുന്നേ?
ആ, അതാ അജയ് ചേച്ചി ക്രൂർ അടിക്കാൻ പോയാണ്.
ആ,
കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം.
കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് നടന്നാലും കാണാൻ പറ്റും.
ആമ ആമ.
അല്ല, ഓരോരുത്തർ പറ.
മൂങ്ങ.
ആ പറഞ്ഞോ. മൂങ്ങയല്ല. ആ പറ.
അട്ട അട്ട. അട്ട.
അട്ട അല്ല, അറിഞ്ഞുകൂടാ.
കണ്ണടച്ചാലും
കാണാൻ പറ്റും. പുള്ളി കണ്ണടച്ച് നടന്നാലും പുള്ളിക്ക് ഈ ലോകത്തുള്ള എല്ലാം കാണാൻ പറ്റും മൃഗം. ഓക്കെ, ഓരോരുത്തർക്ക് വരാം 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 എല്ലായിടത്തും വരാം. പറയാവോ? പറയാവോ?
ആന
ഏ അയ്യോ, മത്സ്യമാണ് മൃഗം, മത്സ്യമാണെന്ന് പുതിയ അറിവ്, പുതിയ അറിവാണ്.
ആന ആന
അയ്യോ അല്ല, അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ?
ആന ആന.
ആനയോ? ആന കണ്ണടച്ച് കാണാൻ പറ്റത്തില്ലയോ? ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. സംഭവം എന്ന് പറഞ്ഞാല് നാണ്ട് ഇതേ കൂടെ ഒക്കെ ഇച്ചിരി മുമ്പ് നടന്നു പോയി. ആ ആ ഞാനല്ലേ ഉത്തരം പറഞ്ഞു, അപ്പൊ എനിക്കല്ലേ തരണം. അപ്പൊ കണ്ടതിന് സന്തോഷം. നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് ത്രീ ജി. പറ, ത്രീ ജി.